ഈ 19 വാർഡും കരസ്ഥമാക്കി നന്നമുക്കിന്റെ ഭരണകേന്ദ്രങ്ങളിൽ ഏറാൻ നമ്മൾക്ക് സർവശക്തൻ അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം എല്ലാ ആളുകളും നോമിനേഷൻ കൊടുക്കാൻ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ മുഴുവൻ വിജയാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നന്നമുക്ക് പഞ്ചായത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
യുഡിഎഫിന്റെ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇവിടെ ഈ സ്ഥാനാർത്ഥികളായിട്ട് വന്നത് നോമിനേഷൻ കൊടുത്ത് വീട്ടിൽ പോയി വിശ്രമിക്കാനല്ല. നോമിനേഷൻ കൊടുത്ത് ഞങ്ങൾ വരാൻ പോകുന്നത് ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിച്ച് ഞങ്ങൾ തിരിച്ചു വരും. ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാനാണ് ഞങ്ങൾ വരുന്നത്. അതിനാണ് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും മികവ് തെളിയിച്ചവരാണ്. 19 സ്ഥാനാർത്ഥികളും പൊതുരംഗത്ത് മികവ് തെളിയിച്ച സ്ഥാനാർത്ഥികളാണ്. ഇന്ന് കാണുന്ന ഈ ഇടതുപക്ഷ ഭരണത്തിന്റെ പൊയ്മുഖം വലിച്ചു കീറി അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തേരോട്ടം നടത്താൻ ഞങ്ങളിതാ തയ്യാറായി വന്നിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്തിലെ 19 വാർഡിലേക്കാണ് ഭരണാധികാരിക്ക് മുമ്പേ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാൻ യുഡിഎഫ് എല്ലാ രീതിയിലും സജ്ജമായെന്ന് നേതാക്കൾ പറഞ്ഞു.
നമ്മൾ ഇന്ന് നമ്മുടെ 19 വാർഡിലെയും നോമിനേഷൻ കൊടുത്ത് കഴിഞ്ഞു. എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. കോൺഗ്രസ് മുസ്ലിം ലീഗും അറിയാലോ, ഒരു വാർഡിൽ നമ്മൾ സിപിഐ സ്വതന്ത്രനെയാണ് യുഡിഎഫ് പിന്താങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് പ്രക്രിയ പൂർത്തിയായി. ഇനി ബ്ലോക്കിലേക്ക് ഉള്ള പ്രക്രിയ ഇന്നും നാളെ കൂടി അത് അവസാനിക്കും. ഇനി ഡമ്മി സ്ഥാനാർത്ഥി കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇലക്ഷന്റെ മുൻപേയുള്ള സ്ഥാനാർത്ഥി പ്രക്രിയയുടെ എല്ലാ ഫോർമാലിറ്റീസും അവസാനിക്കും.
യുഡിഎഫ് നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികളുടെ ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരും നോമിനേഷൻ നൽകാൻ എത്തിയിരുന്നു. ഇന്നാണ് നോമിനേഷൻ നൽകാനുള്ള അവസാന ദിവസം.
മുഹമ്മദ് അലി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും.
ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണം തിരിച്ചവിടെ കൊണ്ടുവെക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സാധുത ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ പിണറായിസത്തെ തോൽപ്പിക്കാൻ, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന അഴിമതി ഭരണം അവസാനിപ്പിക്കാൻ ഞങ്ങളിതാ തുടക്കം കുറിക്കുന്നു. നന്നമുക്ക് പഞ്ചായത്തിൽ എല്ലാ സീറ്റും നേടിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ഈ ഭരണ സിരാ കേന്ദ്രം തിരിച്ചുപിടിക്കുമെന്ന് നിങ്ങളെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. നിങ്ങളൊക്കെ കൂടെ നിൽക്കണം. നിസ്സാര കാരണം പറഞ്ഞ് മാറി നിൽക്കാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും, എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് UDF.
CNTV Changaramkulam.